പീരുമേട് താലൂക്ക് കാർഷിക വികസന ബാങ്കിന്റെ നേതൃത്വത്തിൽ സഹകരണ ഓണ വിപണി ഏലപ്പാറയിൽ ആരംഭിച്ചു. ബാങ്ക് പ്രസിഡന്റ് ആർ തിലകൻ വിപണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണക്കാലത്ത് പൊതുവിപണിയിൽ ഉയരുന്ന വിലക്കയറ്റം പിടിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സഹകരണ വിപണികൾ പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് പീരുമേട് താലൂക്ക് കാർഷിക വികസന ബാങ്ക് ഏലപ്പാറ ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ഏലപ്പാറയിൽ സഹകരണ ഒന്നാം വിപണി പ്രവർത്തനം ആരംഭിച്ചത്. ബാങ്ക് പ്രസിഡന്റ് ആർ തിലകൻ വിപണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 12-ന് നിത്യോപയോഗ സാധനങ്ങൾ വിപണി വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഇവിടെ നിന്ന് ആളുകൾക്ക് ലഭിക്കും. Bank vice president M J Vavachan, ഭരണസമിതി അംഗങ്ങളായ സി സിൽവർ സ്റ്റാർ, ആർ രവികുമാർ, ഷീബ രാജേഷ് തുടങ്ങിയവരും ആന്റപ്പനം ജേക്കബ്, ബാങ്ക് സെക്രട്ടറി ഗ്രേസി ആഗസ്റ്റിൻ, സഹകാരികൾ, ബാങ്ക് ജീവനക്കാർ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.